ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ ആയുസ്സിലൊരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നല്ലോ. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി റോമാലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം വായിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം. ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം, ദൈവത്തെ സ്തുതിക്കാം. റോമിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും വെല്ലുവിളികളുടെയും നടുവിൽ നിൽക്കുന്ന സഭയെ ഓർമ്മിപ്പിച്ച് ഉണർത്തുകയാണ്. ദൈവം നമുക്ക് അനുകൂലമാണ്, പ്രതികൂലമായി നിലനിൽക്കുവാൻ ഒരു ശക്തികൾക്കും കഴിയത്തില്ല. പ്രിയരെ, ഈ ലോകം മുഴുവനും നമുക്കെതിരായി നിന്നാലും ദൈവം നമുക്കനുകൂലമാണെങ്കിൽ ഈ രാവിലെ നാം തിരിച്ചറിയണം, നിശ്ചയം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിലെ സകല സാധ്യതകളും സാഹചര്യങ്ങളും ഒരുമിച്ച് ഒരു ദൈവപൈതലിനെതിരായി തലപൊക്കിയാൽ ദൈവം അവൻ അനുകൂലമായി ഉള്ളിടത്തോളം കാലം ആമേൻ വിജയം അവന് തന്നെയായിരിക്കും. ഇന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം, ദൈവം നമുക്ക് അനുകൂലമാണ്. രക്ഷിക്കപ്പെട്ട, പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധയാത്മാവിനെ പ്രാപിക്കുന്ന നമുക്ക് ദൈവം അനുകൂലമായിട്ടുണ്ട്. ഒരുപക്ഷേ മുഴുവൻ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഡോക്ടർ തന്ന റിപ്പോർട്ടുമെല്ലാം നമുക്കെതിരായി നമ്മുടെ മുൻപിൽ ഉണ്ടായിരിക്കാം. എന്നാലും ഇന്ന് രാവിലെ ദൈവമുഖത്തേക്ക് നോക്കിയിട്ട് പറയാമോ, ആര് എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം ശപിച്ചാലും, ആരിറക്കി വിട്ടാലും, ആര് ശരിയാകത്തില്ലെന്ന് പറഞ്ഞാലും ദൈവം അനുകൂലമായി ഉള്ളിടത്തോളം കാലം ഒരു ഭക്തനെ തകർത്ത് കളയുവാൻ, പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ നശിപ്പിച്ച് കളയുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. ആമേൻ. തിരുവചനത്തിനകത്ത് ദൈവം മാത്രം അനുകൂലമായിരുന്ന ഒരു കാര്യം ഇന്ന് രാവിലെ ഓർപ്പിച്ച് അതിനുശേഷം പ്രാർത്ഥിക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 24, 25 വാക്യം വായിക്കുമ്പോൾ തിരുവചനത്തിനകത്ത് ഈ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി, മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി, അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ, നാം ഇസ്രയേലിനെ വിട്ടു ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമിനോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. പ്രിയരെ, പുറപ്പാട് പുസ്തകത്തിൽ ദൈവത്താൽ വിടുവിക്കപ്പെട്ട ജനത്തിൻ്റെ വിടുതലിൻ്റെ ചരിത്രമാണ് എഴുതിയിരിക്കുന്നത്. മുഴുവൻ പേരും അവർക്കെതിരായിരുന്നു. ഞാൻ ആവർത്തിക്കാം, ഇസ്രായേൽ ജനത്തിൻ്റെ പുറപ്പാടിന് എല്ലാ കാലവും രാജാവായിരുന്ന ഫറവോൻ എതിരായിരുന്നു. ഇവരാഗ്രഹിച്ചെങ്കിലും ഇവർ സ്വപ്നം കണ്ടെങ്കിലും ഒരിക്കലും ഇവരുടെ ആഗ്രഹങ്ങളിലേക്ക് കാല് വയ്ക്കുവാൻ കഴിയാതെ തലമുറ തലമുറ തലമുറയായി മിസ്രയീമിൻ്റെ അടിമത്വത്തിൻ്റെ കയ്പ് ഇവർ കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്നും പുറത്തു വരണമെന്നും ആഗ്രഹമുണ്ടെങ്കിലും ഫറവോനുള്ളിടത്തോളം കാലം ഇവർക്ക് പുറത്തു വരുവാൻ സാധ്യമാകത്തില്ല. അത്രയ്ക്ക് കടുകട്ടിയായ ഭരണത്തിൻ്റെ കീഴിൽ ഈ ജനം ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരിക്കലും പുറത്തു വിടത്തില്ല എന്ന് പറഞ്ഞ് പ്രബലമായ ശത്രു പദ്ധതികൾ തയ്യാറാക്കി നാളുകൾ കൊണ്ട് പിടിച്ചു വച്ചിരിക്കുന്നെങ്കിൽ തിരിച്ചറിയുക, അനുകൂലമായി ദൈവം വെളിപ്പെട്ടാൽ ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ ഇടപെടലുകളും വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഫറവോന്റെ കയ്യിൽ നിന്ന് ജനം വിടുവിക്കപ്പെട്ടു. പതുക്കെ കനാൻ ദേശത്തിലേക്കുള്ളവരുടെ യാത്ര ആരംഭിച്ചു. എന്നാൽ ആ യാത്രയുടെ ആരംഭ സമയം തന്നെ ഇവരുടെ മുൻപിലുള്ള വഴിയെ തടഞ്ഞുകൊണ്ട് ചെങ്കടൽ പ്രതികൂലമായി തീരുവാനിടയായി തീർന്നു.
ആമേൻ. ആ സമയത്ത് വീണ്ടും ഇവരുടെ ഹൃദയം പതറുവാനും വേദനിക്കുവാനും ദുഃഖിക്കാനും സങ്കടപ്പെടുവാനും തുടങ്ങി. മുൻപിലേക്ക് പോകുവാൻ ഇവർക്ക് വഴിയില്ലാതായി. ദൈവവചനം എഴുതിയിരിക്കുന്നു, ഇവരെ തകർത്തുകൊണ്ട്, ഇവരെ ഭാരപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ മുൻപിൽ നിന്ന വലിയ വിഷയത്തിനകത്ത് ദൈവം അനുകൂലകനായി വെളിപ്പെട്ടു. സ്ഥലം ചെങ്കടലിൻ്റെ തീരമാണ്. എന്താണ് അവിടെ നടന്നത് എന്നാണ് ഈ തിരുവചനത്തിനകത്ത് നമ്മൾ വായിച്ചത്. ചെങ്കടലിൻ്റെ കരയിൽ രക്ഷപ്പെടുവാൻ സാധ്യതയില്ലാതെ പുറകിൽ ഫറവോനും സൈന്യവും ഫറവോന്റെ രഥങ്ങളുടെ ആമേൻ ശബ്ദം കുതിരക്കുളമ്പടി ഇസ്രയേൽ ജനത്തിന്റെ കാതുകളിൽ വീഴുമ്പോൾ പിന്നെയും പ്രവാസത്തിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള വേദനയോടെ സങ്കടത്തോടെ അവർ നിൽക്കുമ്പോൾ ദൈവം അവർക്കനുകൂലകനായി വെളിപ്പെട്ടു. ചെങ്കടൽ പ്രതികൂലമാണ്, ഫറവോൻ പ്രതികൂലമാണ്, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കുമ്പോൾ 14-ാം അധ്യായം 24-ാം വാക്യത്തിനകത്ത് തിരുവചനം ആ സംഭവത്തെ വിശദീകരിക്കുകയാണ്. പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീം സൈന്യത്തെ നോക്കി. ആവേശത്തോടെ ആഗ്രഹത്തോടെ എതിരായി എഴുന്നേറ്റ് വരുന്ന സൈന്യത്തെ ദൈവം നോക്കുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ പ്രതികൂലങ്ങളുണ്ടോ? പ്രശ്നങ്ങളുണ്ടോ? പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന വെല്ലുവിളികളുടെ ശബ്ദം കാതുകളിൽ വീഴുന്നുണ്ടോ? ദൈവാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. കാണുകയും അറിയുകയും വിഷയത്തിനകത്ത് അനുകൂലമായി ഇടപെടുകയും ചെയ്യുന്ന ഒരു മഹാദൈവമുണ്ട്. ദൈവം അവരെ നോക്കി. ഒന്നാമത്തെ കാര്യം അതാ എഴുതിയിരിക്കുന്നത്. പ്രതികൂലം സൃഷ്ടിക്കേണ്ടതിന്, പ്രതിസന്ധി ഉണ്ടാക്കേണ്ടതിന് പിന്തുടരുന്ന സൈന്യത്തെ യഹോവ നോക്കി. മിസ്രയീം സൈന്യത്തെ താറുമാറാക്കി. അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. ഇതൊരു വലിയ ജനക്കൂട്ടമല്ല, ഇതൊരു സൈന്യമാണ്. ഇവർക്കൊരു ലക്ഷ്യവും ഒരു ലീഡറും കമാൻഡ് ചെയ്യുന്നതിന് വേണ്ടി കമാൻഡറുമൊക്കെയുണ്ട്. സൈന്യമെന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക്കായിട്ട് ശത്രുവിനെ പരാജയപ്പെടുത്തേണ്ടതിന് ലക്ഷ്യത്തോടെ മുന്നേറുന്ന കൂട്ടമാണ്. ആയുധം കയ്യിലുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, സൈന്യത്തെ താറുമാറാക്കി. ഇന്ന് രാവിലെ അവിടെ നിർത്തി ഞാനൊരു ദൂത് പറയാം. ദൈവം അനുകൂലമായി വെളിപ്പെട്ടാൽ നമ്പർ 1, അവൻ കാണേണ്ടതുപോലെ, നോക്കേണ്ടതുപോലെ, അറിയേണ്ടതുപോലെ പ്രശ്നങ്ങളെ അറിയുവാനിടയായിത്തീരും. രണ്ടാമത്തെ കാര്യം, ഒന്നിനു പിറകെ ഒന്നായി ഒരു സൈന്യത്തെ പോലെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒരുമിച്ച് വന്നാൽ അതിനെ താറുമാറാക്കേണ്ടതിന് ഇന്ന് രാവിലെ ആ വാക്ക് ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാമോ? ജീവിതത്തിന് പ്രതികൂലങ്ങൾ സൃഷ്ടിക്കേണ്ടതിന് എഴുന്നേറ്റ് വരുന്ന ഫറവോനിയ ശക്തികളെ താറുമാറാക്കി കളയേണ്ടതിന് കരുത്തുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഈ രാവിലെ കർത്താവ് നമ്മോടുകൂടെയുണ്ട്. ബൈബിൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. താറുമാറാക്കി. അടുത്ത വാക്യം തുടങ്ങുന്നത് അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ചു. കരുത്തന്മാരായ തേരാളികൾ മുൻപിലേക്ക് നയിക്കുന്ന രഥത്തിൻ്റെ ചക്രങ്ങളെ ദിശ മാറ്റി വിടുവാൻ, പോകേണ്ടുന്നത് പോലെ മുൻപോട്ട് പോകുവാൻ അനുവദിക്കാതെ ചെങ്കടലിനകത്ത് രഥചക്രങ്ങൾ തെറ്റുവാനിടയായി തീർന്നു. പ്രിയരെ, മറ്റാർക്കും ചെയ്യുവാൻ കഴിയാത്ത വലിയ ദൈവപ്രവൃത്തി അനുകൂലകനായ ദൈവം ഈ ജനത്തിനു വേണ്ടി ചെങ്കടലിൻ്റെ നടുവിൽ ചെയ്തെങ്കിൽ, ഇന്ന് രാവിലെ ആത്മാവിൽ ഞാനൊരു ദൂത് പറയാം. നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കുന്ന നമുക്ക് വേണ്ടി, ആരാധിക്കുന്ന നമുക്ക് വേണ്ടി, ദൈവത്തെ സേവിക്കുന്ന നമുക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ ഈ മഹാദൈവത്തിന് കഴിയും. തിരുവചനം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. ആമേൻ. താറുമാറാക്കി ഓട്ടത്തെ എന്ത് ചെയ്തെന്നറിയാമോ? പ്രയാസമാക്കി. ഇവർക്ക് നേരെ അടുത്തു വരുന്നത്, ഇവരെ തകർക്കുന്നത് വളരെ പ്രയാസമായി ഫറവോന് അനുഭവപ്പെടുവാനിടയായി തീർന്നു. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രയേലിനെ വിട്ടോടുക. പിന്തുടർന്നു വന്ന ശക്തികൾ പരസ്പരം വിളിച്ചു പറയുകയാണ്, ഇവരെ പിന്തുടർന്നത് മതി, ഇവരെ ലക്ഷ്യം വച്ചത് മതി, ഇവരെ തകർത്ത് കളയുവാൻ പദ്ധതിയിട്ടത് മതി എന്ന് പറഞ്ഞ് ആമേൻ. എന്തിനു വേണ്ടിയാണോ അവർ കൊതിച്ചത്, ഏതാണോ അവർ പ്ലാൻ ചെയ്തത്, ഏത് ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണോ അവർ നീങ്ങിയത്, ആ പദ്ധതികൾ പകുതി വഴിക്ക് ഉപേക്ഷിക്കുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ വലിയ പദ്ധതികൾ തയ്യാറാക്കി പിശാച് ആരെയെങ്കിലും പിന്തുടരുന്നെങ്കിൽ ദൈവാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. ആ പദ്ധതികളെ പകുതി വഴിക്ക് പൊളിച്ചു കളയുവാൻ കഴിയുന്ന സർവശക്തനായൊരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. എത്ര സുന്ദരമായ വാക്യമാണ്. സൈന്യത്തിൻ്റെ ഓട്ടത്തെ പ്രയാസമാക്കി രഥചക്രങ്ങളെ തെറ്റിച്ചു. പദ്ധതി തയ്യാറാക്കി അടുത്തുകൊണ്ടിരുന്ന ശത്രു പറഞ്ഞു, മതി, നമുക്ക് ഇവരെ വിട്ടോടാം. എന്താ കാര്യം? യഹോവ ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ മുഴുലോകവും എതിരായാലും ദൈവം അനുകൂലകനായി ഇറങ്ങി നിന്നാൽ, ദൈവം അനുകൂലമായി വെളിപ്പെട്ടാൽ ഉറപ്പാണ് ചില ദൈവപ്രവൃത്തികൾ നടന്നിരിക്കും. ഇന്ന് രാവിലെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? അപ്പനും അമ്മയും വീട്ടുകാരും നാട്ടുകാരും വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞ് എതിരായി മാറിയെങ്കിൽ ചെങ്കടലിൻ്റെ നടുവിൽ അനുകൂലകനായി വെളിപ്പെട്ട ദൈവത്തിൻ്റെ കരം ഇന്ന് രാവിലെ ചില കുടുംബങ്ങൾക്ക് അനുകൂലമായി വെളിപ്പെടട്ടെ. സഭയോട് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി നിൽക്കുവാൻ ആർക്കാ കഴിയുന്നത്? പ്രിയരെ, പ്രതികൂലമുയർത്തിക്കൊണ്ടുവരുന്ന ചില ശക്തികൾ താറുമാറാകുന്ന, അവരുടെ ലക്ഷ്യത്തെ തെറ്റിച്ച് കളയുന്ന, അവർ പുറകിലേക്ക് മാറുന്ന ഒരത്ഭുതത്തിൻ്റെ പകലായി തീരട്ടെ. തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് ഓരോരുത്തരോടും കൂടെ ഇരിക്കും, നന്മകളെ കൊടുക്കും, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. കരുണയുള്ള കരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. രാജാതിരാജാവ് കൂടെ ഇരുന്ന് വലിയ കാര്യങ്ങളെ ചെയ്യും. ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.